NEW VISION exclusive ന്യൂസിലേക്ക് സ്വാഗതം. കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാനൊരുങ്ങി UDF ഭരണസമിതി. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്ഥലത്തെത്തി പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകി. പരിഹാര പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുറത്തൂർ പഞ്ചായത്ത് ആറാം വാർഡിലെ കാവിലക്കാട് ചമ്രവട്ടം റൂട്ടിൽ പുതുപ്പള്ളിയിലെ ഒരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയാണ് ശാന്തിഗ്രാമം. 10-ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. 2018-ലെ പ്രളയത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ നേരിട്ട ഈ കുടുംബങ്ങൾ അന്നു മുതൽ കടുത്ത കുടിവെള്ളക്ഷാമം അനുഭവിച്ചു വരികയായിരുന്നു. ഇതുവരെ ആറാം വാർഡിലെ മടത്തിൽപ്പടിയിലെ ചെറിയ കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് ഇവിടെ ജലവിതരണം നടത്തിയിരുന്നത്. എന്നാൽ ദൂരം കൂടുതലായതിനാൽ വെള്ളം ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രളയത്തിന് ശേഷം ഈ വിതരണവും പൂർണ്ണമായി തടസ്സപ്പെട്ടു. പുറത്തൂരിൽ നിലവിൽ സമ്പൂർണ്ണ കുടിവെള്ള വിതരണം നടത്തുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം നിർവഹിച്ച ആദ്യ UDF ഭരണകാലത്ത് ആരംഭിച്ച മാമന്റെ പറമ്പിൽ കുടിവെള്ള പദ്ധതിയിലൂടെയാണ്. എന്നാൽ ഈ പദ്ധതി കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തുടർ ഭരണസമിതികൾ പരാജയപ്പെട്ടുവെന്ന ആരോപണവും ഉയർന്നിരുന്നു. പുതിയ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി ഈ പ്രദേശത്ത് ജലവിതരണം നടത്താനായിരുന്നു മുൻ LDF ഭരണസമിതിയുടെ തീരുമാനം. അതിനാൽ നിലവിലുള്ള പദ്ധതിക്ക് ഫണ്ട് അനുവദിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ഇതാണ് ശാന്തിഗ്രാമം നിവാസികളെ കൂടുതൽ നിരാശരാക്കിയത്. UDF ഭരണത്തിൽ വന്നാൽ കുടിവെള്ള പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് ആറാം വാർഡിലെ UDF നേതൃത്വം വാഗ്ദാനം നൽകിയിരുന്നു. ആ വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായാണ് അധികാരത്തിൽ വന്ന ഉടൻ പഞ്ചായത്ത് president Jasna Banu, vice president TP Prabhakaran എന്നിവരുടെ നേതൃത്വത്തിൽ സംഘമെത്തി സ്ഥലം സന്ദർശിച്ചത്. പ്രദേശവാസികളുടെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുമെന്ന് സംഘം ഉറപ്പു നൽകുകയും ആവശ്യമായ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഈ സന്ദർശനത്തിൽ അഞ്ചാം വാർഡ് മെമ്പർ സാദിഖ് അലി, ആറാം വാർഡ് മെമ്പർ ഫാജിഷ ഫിറോസ്, UDF നേതാക്കളായ മാനു ഹാജി, ഫൈസൽ കളരിക്കൽ, ഫിറോസ് പാക്കിനി, ഹംസ അമ്പാട്ട്, AP Siddique, Kunjan, Hashim എന്നിവരും സന്നിഹിതരായിരുന്നു. പരിഹാരത്തിന്റെ ആദ്യഘട്ടമായി നിലവിലുള്ള പൈപ്പ് ലൈൻ പരിശോധിച്ച് ചളി അടിഞ്ഞുകൂടിയ ഭാഗങ്ങൾ കണ്ടെത്തി ക്ലീനിംഗ് ജോലികൾ ആരംഭിച്ചു. അറ്റകുറ്റപ്പണികൾ ആവശ്യമായ സ്ഥലങ്ങളിൽ അത് നടപ്പിലാക്കുകയും പമ്പ് സെറ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചതായി അറിയിച്ചു. എത്രയും വേഗത്തിൽ തടസ്സമില്ലാത്ത ശുദ്ധജല വിതരണം ഉറപ്പാക്കാൻ കഴിയുമെന്ന് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുൻ ആറാം വാർഡ് മെമ്പറും നിലവിലെ അഞ്ചാം വാർഡ് മെമ്പറുമായ സാദിഖ് അലി അറിയിച്ചു. NEW VISION news, Puthuppally.